ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ അമൃത് ഭാരത് പദ്ധതിയുടെ ഭാഗമായുള്ള നിർമ്മാണ പ്രവർത്തികളുടെ ആദ്യഘട്ടം ഉടൻ പൂർത്തിയാക്കുമെന്ന് ചീഫ് പ്രൊജക്ട് മാനേജർ സതീഷ് ശുക്ല. റെയിൽവേ സ്റ്റേഷനിൽ നടപ്പാക്കുന്ന പ്രവർത്തികളെല്ലാം പരിശോധിച്ച ശേഷമാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. റെയിൽവേ സ്റ്റേഷന്റെ മുഖഛായ തന്നെ മാറ്റിയ പദ്ധതിയാണിത്. അവസാനഘട്ട പ്രവർത്തികളാണിപ്പോൾ പുരോഗമിക്കുന്നത്. പ്രവേശന കവാടം, സമീപത്തെ പാർക്കിംഗ് സ്ഥലം, മുൻവശത്തെ റോഡ് നിർമ്മാണം എന്നിവയെല്ലാം പ്രൊജക്ട് മാനേജർ പരിശോധിച്ചു. ആവശ്യമായ മാറ്റങ്ങളും വിവിധ വകുപ്പ് മേധാവികളോട് നിർദ്ദേശിച്ചു. മൊബൈൽ ചാർജിംഗ് പോയിന്റ്, പാർക്കിംഗ് സ്ഥലത്തേക്കുള്ള പ്രവേശന കവാടം, ബസ്സുകൾ പോകാനുള്ള പാതയുടെ നിർമ്മാണത്തിലെ നിർദ്ദേശങ്ങൾ എന്നിവയിലെല്ലാം ആവശ്യമായ മാറ്റം വരുത്താനും അദ്ദേഹം നിർദ്ദേശം നൽകി. Additional divisional railway manager Jayakrishnan, station manager Santhosh Kumar എന്നിവരും അമൃത് ഭാരത് പദ്ധതിയുടെ ചീഫ് പ്രൊജക്ട് മാനേജർ സതീഷ് ശുക്ലയ്ക്കൊപ്പമുണ്ടായിരുന്നു.